നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകളുമായി വീണ്ടും ഒരു ഓണം കൂടി. പൊന്നിൻ ചിങ്ങമാസത്തിലെ ഓണപ്പുലരിയെ വരവേൽക്കുകയാണ് മലയാള നാട്. പൂവും പൂവിളികളുമായി ഇന്ന് ഐശ്വര്യത്തിന്റെ തിരുവോണം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
മനസ്സിലും ഓർമ്മകളിലും പൂക്കാലവും സന്തോഷവും വിരിയിച്ചാണ് വീണ്ടും ഒരു ഓണക്കാലം കൂടി വന്നെത്തിയത്. അത്തച്ചമയവും ഉത്രടപ്പാച്ചിലും കഴിഞ്ഞ് ഇന്ന് തിരുവോണം. ഓണത്തപ്പനും തുമ്പപ്പൂക്കളുമെല്ലാമായി മഹാബലിയെ ഒരിക്കൽ കൂടി വരവേൽക്കുകയാണ് മലയാളത്തിന്റെ മണ്ണ്. പൂവട്ടിയുമായി തൊടിയിലും പാടത്തുമിറങ്ങി പൂക്കളെടുത്ത ബാല്യത്തിന്റെ ഗൃഹാതുര സ്മരണകൾ കൂടിയാണ് ഈ ഓണം. പൂക്കളമിട്ടും പരസ്പരം ഒത്തുചേർന്നും ഒരുമയുടെ പൊന്നോണം. പൂക്കളവും പൂവിളിയും ഓണസദ്യയും ഓണക്കളികളും ഊഞ്ഞാലാട്ടവുമെല്ലാമായി ഓർത്തെടുക്കാൻ ഒത്തിരി ഓർമ്മകളുടെ കാലം കൂടിയാണ് ഓണനാള്. വെട്ടം ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.